വിശുദ്ധ കാബാലയത്തിന്റെ ചരിത്ര വഴികളിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ചാലോ? വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ചരിത്രം, അതും വിശുദ്ധ കാബാലയത്തിന്റെ മനോഹരമായ കാഴ്ച കണ്ടുകൊണ്ട്. ലോകത്ത് നമ്മുടെ കണ്ണിന് ഇത്ര കുളിർമയേകുന്ന മറ്റെന്ത് കാഴ്ചയാണുള്ളത്? ഹജ്ജിനും ഉംറക്കും പോയവരും പോകാത്തവരും നമുക്ക് ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്ന് ഒരു സാങ്കല്പിക തവാഫ് ആരംഭിക്കാം, ചരിത്രം അയവിറക്കിക്കൊണ്ട്.
സൃഷ്ടാവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ലോകത്താദ്യമായി നിർമ്മിച്ച ആരാധനാലയമാണ് അള്ളാഹുവിന്റെ ഭവനം എന്നറിയപ്പെടുന്ന ഈ കഅബാലയം. ഭൂമിയിൽ മനുഷ്യവാസം ആരംഭിക്കുന്നതിനും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മാലാഖമാർ നിർമ്മിച്ച പരിശുദ്ധ ഗേഹമാണ് വിശുദ്ധ കഅബ. ഈ കഅബാലയം മനുഷ്യാരംഭം മുതൽ ഇസ്ലാമിക സമൂഹത്തിന്റെ ആസ്ഥാനമാണ്. ഭൂമിയുടെ കേന്ദ്രസ്ഥാനവും ഭൂതലത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠ ഭവനവുമായ കഅബ മാനവരുടെ നിർഭയ സങ്കേതമാണ്. കഅബയുടെ ചരിത്രം ഇസ്ലാമിക നാഗരികതയുടെ ചരിത്രമാണ്. മലക്കുകളാണ് കഅബാലയം ആദ്യമായി നിർമ്മിച്ചതെന്നും ആദം നബിയാണ് നിർമ്മിച്ചതെന്നും അല്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമുമാണ് നിർമ്മിച്ചതെന്നും അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യ സൃഷ്ടിപ്പിന് മുമ്പേ കഅബാലയം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നത്. വിശുദ്ധ ഖുർആനിൽ 3-ാം അധ്യായത്തിൽ 96-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, തീർച്ചയായും മനുഷ്യർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ആരാധനാ മന്ദിരം ബക്കയിൽ ഉള്ളതത്രേ. അത് അനുഗ്രഹീതമായും ലോകർക്ക് മാർഗദർശകമായും നിലകൊള്ളുന്നു. ഹാജറ ബീവിയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും മക്കയിൽ എത്തിച്ചേർന്ന സംഭവം വിവരിക്കുന്ന ഹദീസിൽ അവിടെ പ്രത്യക്ഷപ്പെട്ട മാലാഖ ഹാജറിനോട് പറയുന്നുണ്ട്, പാഴായി പോകുമെന്ന് നീ ഭയക്കേണ്ട, ഇവിടെ ഇതാ അള്ളാഹുവിൻ്റെ ഭവനമാണ് ഇരിക്കുന്നത്. അങ്ങനെ വേറെയും ഹദീസുകൾ കഅബ മനുഷ്യവാസം ഉണ്ടാകുന്നതിന് മുമ്പേ നിർമ്മിച്ചു എന്ന് ബലപ്പെടുത്തുന്നു. ത്വവാഫിന്റെ തുടക്കം മലക്കുകളിൽ നിന്നാണ്. ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കുന്നത് സംബന്ധമായ കൂടിയാലോചനയിൽ മാലാഖമാർ അള്ളാഹുവിനോട് സംസാരിച്ചതിനെ പറ്റി അവർക്ക് പിന്നീട് കുറ്റബോധമുണ്ടായി. ആകാശത്ത് അർശിന് കീഴെ ദീർഘകാലം അവർ കേണു. തുടർന്ന് അർശിന് താഴെയായി ബൈത്തുൽ മഅ്മൂർ എന്ന പേരിൽ ഒരു ഭവനം അള്ളാഹു സ്ഥാപിച്ചു കൊടുത്തു. വിശുദ്ധ ഖുർആനിൽ 52-ാം അധ്യായത്തിൽ 4-ാം വചനത്തിൽ ഇതിനെ ചൊല്ലി പരാമർശമുണ്ട്. ഈ ഭവനം പ്രദക്ഷിണം ചെയ്തു കൊള്ളുക എന്ന് മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ചു.